ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് S S L C batch സ്മൃതി വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നാലാം വാർഷികാഘോഷവും സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നേത്ര ക്യാമ്പും ആസ്റ്റർ ലാബ്സിന്റെ നേതൃത്വത്തിൽ പ്രഷർ, ഷുഗർ പരിശോധനയുമാണ് നടത്തിയത്.
ഞങ്ങളുടെ സ്മൃതി കൂട്ടായ്മ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഈ സംഘടന തുടങ്ങിയിട്ട് ഇപ്പോൾ ഇന്നേക്ക് നാല് വർഷം തികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ്റെ നേത്ര ചികിത്സാ ക്യാമ്പും കൂടാതെ ആദ്യമായിട്ട് ആസ്റ്റർ ലാബ് വാടാനപ്പള്ളിയുടെ അവരുടെ പേരിൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ സൗജന്യമായി നോക്കുന്ന കാര്യങ്ങളും കൂടി ഇപ്രാവശ്യം നടത്താൻ തീരുമാനിച്ചത്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ക്യാമ്പ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ്റെ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും അതോടൊപ്പം തന്നെ ജീവിത ശൈലി രോഗ നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി നിറവേറ്റി പോരുന്ന ഇതിൻ്റെ അധ്യക്ഷനായിട്ടുള്ള വിശ്വമംഗളൻ, സ്വാഗതം ആശംസിച്ച ബാച്ചിൻ്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, നമ്മൾ നിരവധിയായിട്ടുള്ള മേഖലയിൽ, ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും പാർപ്പിട മേഖലയായാലും എല്ലാ മേഖലയിലും ഇന്ത്യക്ക് തന്നെ മാതൃകയായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഭരണകർത്താക്കൾ മാത്രം ശ്രമിച്ചുകൊണ്ട് മാത്രമല്ല ഇത്രയ്ക്കും പുരോഗതിയും ഉണർവും നമുക്ക് കൈവരിക്കാൻ കഴിയും.
സ്മൃതി പ്രസിഡന്റ് രാജേന്ദ്രൻ അധ്യക്ഷനായി. സെക്രട്ടറി വിശ്വമംഗളൻ, ട്രഷറർ രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചെന്ത്രാപ്പിന്നി വി കെ കുമാരൻ സ്മാരക ഹാളിൽ കുടുംബസംഗമവും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.